നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. ഗർഭിണിയായ യുവതിയെ പട്ടാപ്പകൽ കട്ടിലിൽ കെട്ടിയിട്ട് അലമാറയിൽ സൂക്ഷിച്ചിരുന്ന ഒൻപത് പവന്റെ ആഭരണങ്ങൾ കവർന്നതായി പരാതി. വട്ടക്കുളം ചിറ്റഴിക്കുന്ന് തറവട്ടത്ത് അശോകന്റെ വീട്ടിലായിരുന്നു സംഭവം. അശോകന്റെ മകന്റെ ഭാര്യ രേഷ്മയാണ് മോഷണത്തിനിരയായത്. തലപ്പാറയിൽ K S R T C bus മറിഞ്ഞ് അപകടം. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് പത്തടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചങ്ങരംകുളത്ത് കാർ നിയന്ത്രണം വിട്ട് മറ്റൊരു കാറിനെ ഇടിച്ചു തെറിപ്പിച്ച് ചപ്പാത്തി കമ്പനിയിലേക്ക് ഇടിച്ചു കയറി അഞ്ചു പേർക്ക് പരിക്കേറ്റു. ആനക്കര സ്വദേശി ശ്രീരാഗ്, അകലാട് സ്വദേശി വിനീത്, ആൽത്തറ സ്വദേശികളായ വിവേക്, രാഹുൽ, ശ്രീരാഗ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ദേശീയപാത അറുപത്താറിലെ വളാഞ്ചേരി മീമ്പാറയിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. ബൈക്ക് ഓട്ടോയ്ക്ക് പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പട്ടർനടക്കാവ് സ്വദേശി ആസിഫ് വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. മമ്പുറത്ത് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. മമ്പുറം വെട്ടത്ത് ബസാർ സ്വദേശി മദാരി അബ്ദുൽ ഹമീദാണ് മരിച്ചത്. വെള്ളിയാഴ്ച മമ്പുറം വി കെ പടി റോഡിൽ പുഴമ്പൽ സർവീസ് സെന്ററിന് സമീപത്ത് വെച്ചായിരുന്നു അപകടമുണ്ടായത്. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ ഹോം വോട്ടിംഗ് സേവനം ഉപയോഗപ്പെടുത്താൻ ജില്ലയിൽ നിന്ന് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ. ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാകുകയെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. താനൂർ റെയിൽവേ സ്റ്റേഷനിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുന്നു. പ്ലാറ്റ്ഫോമിൽ മദ്യപിച്ച് സ്ത്രീകളെ അടക്കമുള്ള യാത്രക്കാരെ ശല്യം ചെയ്ത മൂന്നംഗ സംഘത്തെ താനൂർ പോലീസ് പിടികൂടി. താനൂർ ഒസാൻ കടപ്പുറം മുഹമ്മദ് ഖാസിം, താനൂർ കാരാട് പള്ളിക്കാട്ടിൽ മർസൂഖ്, താനൂർ ഒസാൻ കടപ്പുറം ഷെഫീഖ് എന്നിവരെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. കാടാമ്പുഴ സ്വദേശിയായ അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനായി ബ്ലഡ് മണിയായി ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചത് malappuram സ്വദേശികളായ മൂന്ന് യുവാക്കൾ വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പ് വഴി. സ്കൂൾ കാലം മുതൽ ഒരുമിച്ച് പഠിച്ച ഇലക്ട്രോണിക് എഞ്ചിനീയർമാരായ ആനക്കയം സ്വദേശി ചെറുകപ്പള്ളി ഹാഷിം, കിഴിശ്ശേരി പേരാപുറത്ത് ഷുഹൈബ്, ഒതുക്കുങ്ങൽ തട്ടാരത്തോടി അഷ്ഹർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആപ്പ് വികസിപ്പിച്ചത്. ഗർഭിണിയായ യുവതി ചികിത്സക്കിടെ മരിച്ചു. കോഴിക്കോട് കായണ്ണ കുറ്റിവയൽ കൃഷ്ണപുരിയിൽ അഭിനന്ദിന്റെ ഭാര്യ സ്വാതിയാണ് malappuram എടപ്പാൾ ആശുപത്രിയിൽ ചികിത്സക്കിടെ മരിച്ചത്. ബൈക്കിടിച്ച് പരിക്കേറ്റതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സി പി എം പ്രാദേശിക നേതാവ് മരിച്ചു. പുള്ളിശ്ശേരി പാലക്കപ്പള്ളിയാളി മുഹമ്മദാണ് മരിച്ചത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.